ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഷീജാടെ വീട്ടിലേക്ക് ഒരു യാത്ര വന്നേക്കുവാണ്. ഇവിടെ വന്നാണ്ട് ഞങ്ങൾ തെങ്ങി കയറി നല്ല അടിപൊളി കരിക്ക് ഇട്ട് കട്ട് ചെയ്തൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്റെ കാര്യം
ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് പറയാനും കാണിക്കാനും ഒക്കെ. നിങ്ങൾ ആരും പോവുക, ഞങ്ങളുടെ വീഡിയോ ഫുള്ള് കാണുക. സ്റ്റോപ്പ്.
ഞങ്ങൾ എവിടൊക്കെ പോയി
മസിൽ ഞങ്ങളിന്ന് യാത്ര വന്ന ഇതിൻ്റെ അകത്താണെന്നറിയാമോ?
മസിൽ മസിൽ.
ആപ്പയ്ക്കകത്ത് ഞങ്ങളുടെ ഫാമിലിനാണ്.
ഞങ്ങൾ അളിയാളെല്ലാം അളിഞ്ഞിട്ടുണ്ട്.
ഓ, എനിക്കൊച്ചവിടെ മസിൽ കണ്ടോ ഗൈസ്?
അത് ലൈവ് കയറി കണ്ടവർക്കറിയാൻ പറ്റും. ലൈവ് കണ്ടവർക്ക് മനസ്സിലാക്കാം.
യോ വെള്ളം പോകുന്നേ മോളെ, വെള്ളം പോകുന്നടി.
എന്നാ ഒരു ജഗ് എടുത്ത് പോയി.
കട്ട കട്ട കട്ട.
മാക്കറി എടുക്കാത്ത വെള്ളം.
നാച്ചുറൽ.
മതി മതി. അപ്പം വെട്ടി വെച്ച കഴിക്കുക, ഞങ്ങൾ കുടിക്കുവാൻ ആൾക്കാർ.
ഓ ആ.
മതി.
ഇങ്ങനെ കുടിക്കല്ലേ,
ഒരുപാട് അടുത്ത് പിടിപ്പിക്കല്ലേ?
ചെല്ല് ചെല്ല് ചെല്ല്. അടിപൊളി
ഞാൻ അങ്ങോട്ട് നല്ലപോലെ മിക്സ് ചെയ്യാന്ന് ഗൈസ്. നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ട് കണ്ട് ആ അടുത്തല്ലേ.
ഗൈസ്.
ചുണ്ട് മാത്രമേ പിടിക്കത്തുള്ളൂ.
എനിക്ക് വേണ്ട, നിങ്ങള് നിന്നോ. ആ അതിലേക്ക് മതി.
ഒറ്റയ്ക്ക് അടിച്ച് തിന്നുന്നു, ഞങ്ങൾക്ക് പോലും തരാതെ.
കൊടുത്ത് ഗൈസ്, ഇഷ്ടം പോലെ കൊടുത്ത്. ഇവിടേക്കെല്ലാം കൊടുത്തിട്ട് പോലെ.
ഇനിയും വേണം. ഞങ്ങളുടെ വീടാണ് ഗൈസ്. വാടി ആലിയ.
ഞങ്ങളിവിടെ തെണ്ടാനിറങ്ങി കണ്ടു ഗൈസ്. നല്ലത് കാല. ഇതെന്ത് വാഴയാണ്?
ഗൈസ് ഗൈസ് ഗൈസ്, ആലിയ നിൽക്കുന്നു. ആലിയ മൂന്നടിക്കാൻ കുഴപ്പമില്ല.
കണ്ട ഇത് ഇത്
എന്ത് പ്രകൃതി ഭംഗി.
ഞാൻ ചൂലെടുത്ത് അവിടെ വെച്ചത് പിള്ളേരെ.
നിങ്ങളുടെ വീട്ടിലുള്ള മുളക് കണ്ടു ഗൈസ്? ഞങ്ങളുടെ വീട്ടിലെ മുളക്
മിളക് ദാടയ്ക്കുന്നു മിളക്.
ഗൈസ്. എന്തു അടി കാണിക്കുന്നേ?
ഞാൻ ചൂലെവിടെ വെച്ചെന്ന് കണ്ടോ പിള്ളേരെ? നല്ല പോലെ വരുന്നൊക്കെ.
ഓ കണ്ണ് ദേ ഗൈസ്, തേനീച്ച തേനീച്ച ഗൈസ്. ഗൈസ് ഞങ്ങൾ ചെടി ഇവിടെ ഫുള്ള് കാടാട്ടോ. ഇവിടെ വല്ല പാമ്പോ ചെടി വെള്ളത്തിലാട്ടോ കൊണ്ടോ.
അത് നമ്മൾ ഇറങ്ങി ഇറങ്ങണ്ടായിട്ട് കയറി.
ഞങ്ങൾ കണ്ട അങ്ങോട്ട് പോകാനാണ്, ഞങ്ങൾക്ക് അപ്പുറത്ത് പോകണം. ഞങ്ങൾക്ക് അവിടെ പോകണം. നമ്മൾ വെള്ളത്തിൽ കൂടെ പോവാനാ ഗൈസ്. കാല് വെള്ളത്തിൽ കൂടെ പോകാനാ ഗൈസ്. ഗൈസ്
ഗൈസ്, നമ്മൾ കൊറേ കടക്കണം.
ഗൈസ് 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 ഇത് കണ്ടോ? അയ്യോ വെള്ളമാ, ഒന്നുമില്ല, പേടിക്കണ്ട.
ഉമ്മായൊക്കെ ബിരിയാണി.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാവേ ഗൈസ്.
ഞാൻ എങ്ങോട്ടൊക്കെ പോന്നെ.
ഞങ്ങൾ കുറേ കുഴി താണ്ടി ഇവിടം വരെ എത്തി. അവിടുന്ന് ഗൈസ് കുഴി താണ്ടി കൊള്ളാടി നിന്നെ ഏതാണ്ട് ഞങ്ങളിവിടെ എത്തി. അയ്യോ ഈ ഗൈസ് ഈ പൂ അറിയാവോ നിങ്ങൾക്ക്?
അടിപൊളിയായിട്ടുണ്ട്.
നൈസ് പൂ അത്.
പൂക്കൾക്കിടയിൽ കൂടി സഞ്ചരിക്കുകയാണ്.
ഞങ്ങൾ കാട്ടിൽ കൂടെ പോവാ. നൈസ്
ഞങ്ങൾ പോകും സ്ഥലം എവിടെയാണ് കണ്ടു പറയുന്ന മാപ്പ്. സ്നേഹിതർക്ക് കൈനീട്ടി.
ഗൈസ്. ഇതെന്താണ് ചൊറിയോ പുണ്ണ് വന്ന പോലെ ഇരിക്കും ഗൈസ്. തൊട്ടാവാടി. ഓ ഗൈസ് ഞങ്ങൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ വ്യൂ കാണാനാണ് വന്നത്. കണ്ടോ എല്ലാവരും? ഗൈസ് അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങളിനി കുറച്ച് കഷ്ടപ്പാടാണ്. രണ്ട് വാഴ, ഫുൾ വാഴ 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 ആലിയായും വാഴ.
ഏടാത്ര
Scene guys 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 guys. ചെവി മാത്രമേ ഉള്ളൂ.
ബൈ പറഞ്ഞു.
മഴക്കാലം വരുമ്പോൾ ഇവിടെ മുഴുവനും ആമ്പൽപ്പൂവിൻ്റെ വേളമാണ് ഗൈസ്. ഇഷ്ടം പോലെ ആമ്പലാണ്. ഇപ്പം പിള്ളേർ കൊണ്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് ആമ്പൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സ്ഥലം കണ്ട ആമ്പൽപ്പൂ എല്ലാം ഉണ്ട്. പിന്നെ ഇതിനകത്ത് നല്ല കറട്ടിയും കാര്യമൊക്കെ ഉണ്ട്, കറട്ടിയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അതൊരു കുളമാണ്. അവിടെയും ഒരു വലിയ കുളം കുത്തിയിട്ടുണ്ട്. അവിടെ പിന്നെ മീനെ വളർത്തുന്ന സ്ഥലമാണ് വല കെട്ടിയേക്കുന്നത്. ആ വല അടിച്ചേക്കുന്നത് അത്രയും മീനെ വളർത്തുന്ന ഒരു കുളമാണ്. എല്ലാം ഉണ്ട്. നല്ല അടിപൊളി സ്ഥലങ്ങൾ കണ്ട ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കണ്ട. അങ്ങനെ നമ്മുടെ തേനീച്ചക്കൂടിൻ്റെ കാര്യം മറക്കണ്ട. തേനീച്ചക്കൂട് ഉണ്ടാ കെണി വെച്ച് പിടിക്കുന്ന, കെണി വെച്ചേക്ക് വന്ന് പിടിക്കാൻ വേണ്ടി തേനീച്ച ഒന്ന്, രണ്ടാമത്തേത് കണ്ട, രണ്ടാമത്തെ എനിക്ക് കാണുന്ന ചട്ടി കണ്ട, രണ്ടാമത്തെ, മൂന്നാമത്തേത് ഉണ്ട്, മൂന്നാമത്തെ ചട്ടി കണ്ട. ഇനി ഒരെണ്ണം ഞാൻ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, വീടിന് ഫ്രണ്ടിൽ. അതും കാണിച്ചു തരാം കാര്യം. നല്ല കണ്ടോ ചീരയുടെ കൃഷി, നല്ല അടിപൊളി പച്ച കാര്യങ്ങൾ.
ഇത് മുത്തം പിടിച്ചാ കട്ടാക്കി. ഞാൻ അവിടെ കുത്തിയിരിക്കുവായിരുന്നു.
ചീര
ഉണ്ട് ഇനി കട്ടാക്കിട്ട് വീഡിയോ കാണാൻ.
ഇന്ന് സേവനവാരമാണ്. ഇത് ഒരു കെണിക്കൂടാണ്. ഈ സ്ഥലമൊക്കെ കേട്ടോ, അടിപൊളി സ്ഥലം. ഇവിടെ ഒരു പിന്നെ ഒരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ, പാചകി. ഈ ചീരപ്പൂ കണ്ടോ, റോസാപ്പൂ, പുഴു കയറിയ പൂ. ചീര റോസ വെച്ച് പിടിപ്പിക്കും, അത് പൂ പിടിക്കും, മൊത്തം പുഴു കയറി തുടങ്ങും. പിന്നെ റംബുട്ടൻ, പിന്നെ ഒരു ഈ വീട്ടിൽ വരച്ച് വെച്ചിരിക്കുന്ന ചിത്രം കാണിച്ചു തരാം കാശ്. നല്ല അടിപൊളി ചിത്രമാണ് അല്ല, ഇവിടുത്തെ വീട്ടിൻ്റെ ഉടമക്കാരൻ വരച്ച ചിത്രമാണ്. നോക്കി. അപ്പം വീഡിയോ നമ്മൾ